ഷാത്തിരി സ്ക്വയറിൽ ആരംഭിക്കുന്നു. യു പി വിഭാഗം കഥ പറയൽ വിധി നിർണയിക്കുന്നു ജമാൽ കുത്തുബി അസ്സഖാഫി, സയ്യിദ് ഹുസൈൻ ഷാമിൽ അസ്സഖാഫ് സഖാഫി, ആഷിഖ് ബുഖാരി വാളക്കുളം. വിധികർത്താക്കൾക്ക് സ്വാഗതം. ആരംഭിക്കുന്നു. ആദ്യാക്ഷരം വരുന്നു. Letter A.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എസ് എസ് എഫ് ജില്ലാ സാഹിത്യോത്സവത്തിൻ്റെ പ്രൗഢമായ വേദിയിലാണ് ഞാനും നിങ്ങളും ഇന്ന് ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഈ അവസരത്തിൽ ഞാനൊരു കൊച്ചു കഥ പറയാൻ ആഗ്രഹിക്കുന്നു. അതിന് അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ. നമ്മളുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുത്ത ഒരു സംഭവ ചരിത്ര കഥയാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. മിഹ്റാജിന്റെ രാത്രിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമും ബുറാഖ് എന്ന അത്ഭുത വാഹനത്തിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു വല്ലാത്ത സുഗന്ധം മുത്തുനബിക്ക് അനുഭവപ്പെട്ടു. ആശ്ചര്യം കൊണ്ട ഹബീബ് ജിബ്രീലിനോട് ചോദിച്ചു, ഓ ജിബ്രീലേ, എവിടുന്നാണ് ഈ മണം അടിച്ചു വീശുന്നത്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, അതാ ഖബറിൽ നിന്നാണ്. ആശ്ചര്യം വിട്ടുമാറാത്ത ഹബീബ് വീണ്ടും ചോദിച്ചു, ഖബറിൽ നിന്നോ? ഏത് പ്രവാചകന്റെ ഖബറാണത്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, പ്രവാചകന്റെ ഖബറൊന്നുമല്ല, ഒരടിമപ്പെണ്ണിന്റെയും തന്റെ മൂന്ന് മക്കളുടെയും ഖബറാണ്. അടിമപ്പെണ്ണിന്റെ ഖബറോ? ഇത്രയും വലിയ മഹോന്നതയിലെത്താൻ ആ അടിമപ്പെണ്ണ് എന്ത് പുണ്യമാണ് ചെയ്തത്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ സംഭവം വിവരിച്ചു കൊടുത്തു. കൂട്ടുകാരെ, ഇനിയാണ് എൻ്റെ കഥ തുടങ്ങാൻ പോകുന്നത്. എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കണേ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടം. ഞാനാണ് ഏറ്റവും വലിയ റബ്ബ് എന്ന് വാദിക്കുന്ന ധിക്കാരിയും അഹങ്കാരിയുമായ ഫിറഔനിന്റെ കൊട്ടാരം. ആ കൊട്ടാരത്തിൽ ഒരു അടിമപ്പെണ്ണുണ്ടായിരുന്നു. പേര് മാഷിദ. മാഷിദ ബീബി ആരോരും അറിയാതെ മൂസാ നബിയെ കൊണ്ട് വിശ്വസിച്ചിരുന്നു. ഒരിക്കൽ മൂസാ നബി മാഷിദ ബീബിയെ വിളിച്ചിട്ട് പറഞ്ഞു, ഹേ മാഷിദ, നീ എന്തൊരു നല്ല കാര്യം ചെയ്താലും ബിസ്മി കൊണ്ട് തുടങ്ങുക. അങ്ങനെ ഇരിക്കെ മാഷിദ ബീബി തന്റെ മകളുടെ മുടി ചീകാൻ വേണ്ടി ചീർപ്പെടുത്തുമ്പോൾ ബിസ്മി ചൊല്ലി, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ധിക്കാരിയായ ഫിറഔനിന്റെ കാതിലെത്തി ആ ബിസ്മി. തന്റെ കൊട്ടാരത്തിൽ വെറും അടിമപ്പെണ്ണായി താമസിച്ചിരുന്നവൾ ഇസ്ലാം മതം സ്വീകരിച്ചു എന്നറിഞ്ഞപ്പോൾ ഫിറഔനിന്റെ രക്തം തിളയ്ക്കാൻ തുടങ്ങി. അരിശം പൂണ്ട ഫിറഔൻ മാഷിദ ബീബിയെ വിളിച്ചിട്ട് പറഞ്ഞു, ഹേ മാഷിദ, എത്രയും വേഗം നീ ഇതിൽ നിന്ന് പിന്മാറണം. ഞാനാണ് റബ്ബ്, ഏറ്റവും വലിയ റബ്ബ്. പക്ഷേ മനസ്സിൽ ഈമാനുള്ള മാഷിദ ബീബി പിന്തിരിഞ്ഞില്ല. ഇല്ല. അങ്ങനെ എല്ലാ പരിശ്രമങ്ങളും പരാജയപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ ഫിറഔനും കൂട്ടരും ഒരു തീരുമാനത്തിലെത്തി, അവരെ കൊന്നുകളയാൻ. അങ്ങനെ വലിയൊരു തീക്കുണ്ടം പണിഞ്ഞു. അതിൽ തീ കൊളുത്തി വലിയൊരു പാത്രത്തിൽ എണ്ണ തിളപ്പിച്ചു. എന്നിട്ട് മാഷിദ ബീബി തന്റെ മൂന്ന് മക്കളെയും അതിനു മുമ്പിൽ കൊണ്ടു നിർത്തി. എന്നിട്ട് പറഞ്ഞു, ഹേ മാഷിദ, ഇത് നിനക്കുള്ളതല്ല, നിന്റെ മൂന്ന് മക്കൾക്കുള്ളതാണ്. എന്തു പറയുന്നു നീ? വിശ്വസിച്ച മതത്തിൽ നിന്ന് പിന്മാറുന്നോ? ഇല്ല.
ഒരിക്കലുമില്ല. താങ്കൾ എന്നെ തുണ്ടം തുണ്ടമായി കഷ്ണിച്ചാലും കത്തിച്ചു കരിച്ച് ചാമ്പലാക്കിയാലും ഞാൻ വിശ്വസിച്ച ഇസ്ലാമിൽ നിന്ന് പിന്നോട്ടില്ല. അങ്ങനെ മാഷിദ ബീബിയുടെ മൂത്ത കുട്ടിയെ തിളയ്ക്കുന്ന എണ്ണയുടെ അടുത്തേക്ക് കൊണ്ടുപോയിട്ട് വീണ്ടും ചോദിച്ചു, ഹേ മാഷിദ, മാറുമോ നിന്റെ ഇസ്ലാമിൽ നിന്നും? യാ അല്ലാ, എന്തൊരു ഭയാനത, ഏതൊരു മാതൃഹൃദയത്തിനാണ് താങ്ങാൻ കഴിയുന്നത്? പക്ഷേ മാഷിദ ബിബി പിന്തിരിഞ്ഞില്ല. തൻ്റെ മകളെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് മുത്തം കൊണ്ടുകൊണ്ട് പറഞ്ഞു, മോളെ പൊയ്ക്കോളൂ, റബ്ബിന്റെ രാജസന്നദ്ധിയിലേക്ക് സ്വർഗീയാരാമത്തിൽ ഇൻഷാ അല്ലാ നമുക്ക് കണ്ടുമുട്ടാം. അങ്ങനെ അവർ ആ കുട്ടിയെയും കരിച്ചു കളഞ്ഞു. മാഷിദ ബീബിയുടെ മുന്നിൽ വെച്ച് തന്നെ അവർ രണ്ടാമത്തെ കുട്ടിയും കരിച്ചു കളഞ്ഞു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അടുത്തതായി വെറും എട്ട് മാസം പ്രായമുള്ള തന്റെ മൂന്നാമത്തെ കുട്ടിയാണ് കരിച്ചു കളയാൻ പോകുന്നത്. താലോലിച്ച് താരാട്ട് പാടിയിട്ട് കവിളിൽ മുത്തം കൊടുത്തിട്ട് കൊതി തീർന്നിട്ടില്ല, ലാളിച്ചാശ തീർന്നിട്ടില്ല. ആ മകളെയാണ് അടുത്തതായി കരിച്ചു കളയാൻ പോകുന്നത്. മാഷിദ ബീബി വാവിട്ട് കരയുകയാണ്. അത് കണ്ട ഫിർഔനും കൂട്ടരും പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പോഴേതാ അവിടെ ഒരു അത്ഭുതം സംഭവിക്കുന്നു. വെറും എട്ട് മാസം പ്രായമുള്ള തന്റെ പിഞ്ചുമകൾ അതാ അഗ്നി കൊണ്ട് തിളയ്ക്കുന്ന എണ്ണയുടെ അടുത്തു നിന്നും വിളിച്ചു പറയുന്നു, ഉമ്മ കരയല്ലേ ഉമ്മ, വിഷമിക്കല്ലേ ഉമ്മ, നമ്മൾ സ്വീകരിച്ചത് ഇസ്ലാം അല്ലേ ഉമ്മ, സ്വർഗീയാരാമത്തിൽ ഇൻഷാ അല്ലാ നമുക്ക് കണ്ടുമുട്ടാം. തന്റെ പിഞ്ചു പൈതലിന്റെ ആശ്ചര്യത്തോടുള്ള വാക്ക് കേട്ട മാഷിദ ബീബി ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഇല്ല, ഒരിക്കലുമില്ല, അഹദ് അഹദ് അല്ലാഹു അഹദ്. അങ്ങനെ അവർ ആ കുട്ടിയെയും കരിച്ചു കളഞ്ഞു. തന്റെ മൂന്ന് മക്കളെയും നഷ്ടപ്പെട്ട മാഷിദ ബീബിയോട് ഫിറഔനിന്റെ അവസാനത്തെ ചോദ്യം, ഹേ മാഷിദ, അടുത്തതായി നീയാണ് ഈ ചട്ടിക്കിരയാവാൻ പോകുന്നത്, നിന്റെ അവസാനത്തെ ആഗ്രഹം എന്താണ്? മാഷിദ ബീബി പറഞ്ഞു, താങ്കൾ എന്നെയും കരിച്ചതിനു ശേഷം കബറടക്കുമ്പോൾ എൻ്റെ കരിച്ചു കളഞ്ഞ മൂന്ന് മക്കളെയും ആ കബറിൽ തന്നെ വെക്കണം. അങ്ങനെ അവർ മാഷിദ ബീബിയും കരിച്ചു കളഞ്ഞു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കബറടക്കിയപ്പോൾ മാഷിദ ബീബി പറഞ്ഞതുപോലെ തന്നെ തന്റെ മൂന്ന് മക്കളെയും ആ കബറിൽ തന്നെയാണ് അടക്കിയത്. ആ കബറാണ് നബിയെ ഈ കബർ. ഇതുകൊണ്ടാണ് അവർ ഇത്രയും വലിയ മഹോന്നതയിലെത്താൻ കാരണം നബിയെ. ലോക അവസാനം വരെ ഈ കബറിൽ നിന്നും പരിമളം അടിച്ചു വീശിക്കൊണ്ടിരിക്കും. എൻ്റെ കഥ കേട്ട എല്ലാ കൂട്ടുകാരും ചിന്തിക്കണം, ഇവർ എത്രമാത്രമാണ് ഇസ്ലാമിനെ മുറുകെ പിടിച്ചതെന്ന്, എത്രമാത്രമാണ് ഇസ്ലാമിനെ വില കൽപ്പിച്ചതെന്ന്. നമുക്കും അതിന് അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വാഹിർ ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.